പാലാ ചേർപ്പുങ്കൽ മാർസ്ലീവാ മെഡിസിറ്റിയിൽ ക്യാൻസർ രോഗികൾക്കായി ക്യാൻസർ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ലോഞ്ചിംഗ് നടന്നു. ലോക ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളന ഉദ്ഘാടനവും ക്യാൻസർ എസ് എച്ച് ജിയുടെ ലോഞ്ചിങ്ങും ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj നിർവഹിച്ചു.
പാലാ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ കാൻസർ രോഗികൾക്കും രോഗമുക്തി നേടിയവർക്കും അതിജീവനത്തിന്റെ പുതിയ പാത തുറക്കാൻ ഉപകരിക്കുന്ന ക്യാൻസർ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ലോക ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിന്റെ launching government chief whip doctor N Jayaraj നിർവഹിച്ചു.
ലോകത്തെമ്പാടും ലോക ക്യാൻസർ ദിനമായി ആച- ആചരിക്കുന്ന ദിവസമാണ്. ആ ലോകത്തെ വളരെ ഭീതിപ്പെടുത്തിയ, വളരെ അപകടകാരിയാണ് എന്ന് നമ്മുടെ സമൂഹം ഇപ്പോഴും ഭയപ്പെടുന്നതായ രോഗത്തെ മാനവശേഷി അതിൻ്റെ എല്ലാ നിശ്ചയദാർഢ്യത്തോടും ആധുനികമായ നമ്മുടെ അറിവിൻ്റെയൊക്കെ സാധ്യതകളെ കൃത്യമായി തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ന് ഈ ചികിത്സ നമുക്കറിയാം, ക്യാൻസർ ചികിത്സ മുൻകാലത്തേക്കാളേറെ രോഗികളെ പൂർണ്ണമായി തന്നെ ഭേദമാക്കിക്കൊണ്ട് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ മെഡിക്കൽ സയൻസ് വളർന്നു കഴിഞ്ഞ ഒരു കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് മനുഷ്യൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഒരു ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഹ് സംഭവങ്ങളിലൊന്നാണ് ഈ രോഗത്തെ കീഴടക്കാൻ വേണ്ടിയുള്ള തീക്ഷ്ണമായ യത്നങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ആത്മവിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. ഞാൻ പലപ്പോഴും ഈ രോഗവുമായി ബന്ധപ്പെട്ട ആളുകളുടെ ജീവിത കഥകൾ പലപ്പോഴും വായിക്കാനിടയായപ്പോഴൊക്കെ അവരെത്ര സധൈര്യമാണ്. കാരണം പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടി അതിനെ കീഴടക്കാനായിട്ടുള്ള അവരുടെ ആത്മധൈര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
എല്ലാ വർഷവും ഫെബ്രുവരി നാലാണ് ലോക ക്യാൻസർ ദിനമായി ആചരിക്കുന്നത്. ക്യാൻസർ പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവയിൽ ഒരുപാട് സാധ്യതകളുള്ള കാലഘട്ടത്തിൽ ക്യാൻസറിനെക്കുറിച്ചുള്ള മിഥ്യാധാരണകൾ ഇല്ലാതാക്കാനും രോഗത്തെക്കുറിച്ചുള്ള ധാരണ മെച്ചപ്പെടുത്താനും സമൂഹത്തെ പ്രാപ്തരാക്കാൻ ലക്ഷ്യമിട്ടാണ് ക്യാൻസർ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ക്യാൻസർ രോഗികൾക്ക് ആവശ്യമായ ബോധവൽക്കരണവും മാനസിക പിൻബലവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് can help എന്ന പേരിൽ ക്യാൻസർ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ക്യാൻസർ രോഗം മാറിയവർക്കും നിലവിൽ ചികിത്സ നേടുന്നവർക്കും ഇടയിൽ ഒരു ബന്ധം സൃഷ്ടിക്കുക, അതിലൂടെ രോഗത്തെക്കുറിച്ചുള്ള അനാവശ്യ വ്യാകുലതകൾ ഇല്ലാതാക്കുക എന്നിവയാണ് ഗ്രൂപ്പ് രൂപീകരണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ Joseph Kaniyodickal പറഞ്ഞു.
വളരെ അധ്വാന മനസ്സോടുകൂടി നീങ്ങുന്ന ഡോക്ടർ റോണിയും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ നല്ല ഡോക്ടേഴ്സ്, അവരുടെ ആ വലിയ പ്രവർത്തനത്തിൻ്റെ ഒരു സാഫല്യം നിങ്ങളുടെ കണ്ണുകളിൽ തീർച്ചയായിട്ടും കാണാനായിട്ട് സാധിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു, ഒരു തരത്തിൽ ദൈവതുല്യരായിട്ട് നിങ്ങൾ നമ്മുടെ ഈ ഡോക്ടേഴ്സിനെ കാണുന്നുണ്ട് എന്ന് പല സംഭാഷണങ്ങളിലും ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഡോക്ടർ റോണി അത് സൂചിപ്പിക്കുകയും ചെയ്തു. മറ്റു പല ചികിത്സകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനം, ഒരു ബന്ധം ഡോക്ടേഴ്സും രോഗികളുമായിട്ട്, പ്രത്യേകിച്ച് ക്യാൻസർ പേഷ്യൻസിൻ്റെ കാര്യത്തിലുണ്ട്. ആ ഒരു ബന്ധം സൂക്ഷിക്കാനായിട്ട്, അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് നമ്മുടെ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ മിടുക്കരായിട്ടുള്ള ഡോക്ടർമാർ, അവരാണ് നമ്മുടെ മാർസ്ലീവാ മെഡിസിറ്റിയുടെ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നട്ടെല്ലായിട്ട് നിൽക്കുന്നതും. വളരെ സന്തോഷമുണ്ട് ഇത്രയും പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന നല്ല ഡോക്ടേഴ്സിനെ മാർസ്ലീവാ മെഡിസിറ്റിയുടെ ഭാഗമായിട്ട് കിട്ടിയതിൽ അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വലിയ നന്മകൾ ഈ നാളുകളിലൊക്കെ ഞങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിച്ചതും.
കൗൺസിലിംഗ്, ഡയറ്റീഷ്യന്റെ സേവനം എന്നിവയും ക്യാൻ ഹെൽപ്പിലൂടെ ലഭ്യമാക്കും. ക്യാൻസർ രോഗമുക്തി നേടിയവർ ചടങ്ങിൽ അനുഭവങ്ങൾ പങ്കുവച്ചു. പാലാ ഡിവൈഎസ്പി കെ സദൻ, ഓങ്കോളജി വിഭാഗം consultant doctor Roni Benson, associate consultant doctor sons Paul എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ ആദ്യം പറയാം, കാർസിനോമ പോസിറ്റീവ് എന്ന് പറഞ്ഞ ഒരു റിസൾട്ട് കിട്ടുമ്പോൾ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായ ഒരു ഒരു അനുഭവം, അത് അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം, ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്, അതിൻ്റെ പേര് തന്നെ can help, Mar Sleeva hospital ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ഒരു പുതിയ അവതാരമായി ഓരോ ഡോക്ടറായി മാറുകയാണെന്നുള്ളതാണ് ഈ ഗ്രൂപ്പിലെത്തുമ്പോൾ. കാരണം ട്രീറ്റ്മെൻറ്റ് നൽകുന്നത് ഡോക്ടറാണെങ്കിലും ആ ശരീരത്തിനും മനസ്സിനും യഥാർത്ഥത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ അവരോടുള്ള ആസ്വാദനം, ഇതിൽ മാത്രമാണ്. തീർച്ചയായിട്ടും വളരെ മഹത്തരമായിട്ടുള്ള ഒരു ഒരു ഐഡിയ ആണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിലെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ചിരിക്കുന്നത്.
വിവിധ വിഷയങ്ങളിൽ കൺസൾട്ടന്റുമാരായ doctor Jofin K Johnny, doctor Tijo Ivan John, chief dietitian Jijinu എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. Starvision news, Pala.